ഹലോ, അസ്സാം വലൈക്കും, നമസ്കാരം എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുട്ടികൾക്കും വലിയ ആൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ലോഡഡ് ഫ്രൈസ് അല്ലേ, അതിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കാൽ കിലോൻ്റെ അടുത്ത് വരും ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്തിന്. ഇനി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഫസ്റ്റ് തന്നെ ഞാനിവിടെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം മസാലപ്പൊടികളൊന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നൊന്നുമില്ല. കുറച്ച് മുളക് പൊടി, ഉപ്പ്, അതേപോലെ തന്നെ ഞാനിവിടെ കുറച്ച് നമ്മളെ സോയാ സോസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, അതേപോലെ തന്നെ ഒരു മുട്ട, ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മൈദ, അതേപോലെ തന്നെ കോൺഫ്ലോർ ഇത്രയും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മാത്രം മതി. വേറൊരു മെത്തേഡ് ഉള്ളത്, ഇനി നമ്മൾ എടുക്കുന്ന കോൺഫ്ലോറും മൈദയും ഒരേ അളവിൽ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളകും കൂടി മിക്സ് ആക്കിയിട്ട് ഇതിൽ നിന്ന് ഓരോ ചിക്കനും ആ ഒരു ഫ്ലോർ മിക്സിൽ നല്ലോണം കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു മിക്സിലേക്ക് തന്നെ ഡയറക്റ്റ് ഒന്നര ടേബിൾ സ്പൂണ് മൈദയും രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ തന്നെ ഓരോ ചിക്കൻ പീസസ് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. ഇത് കുറച്ചും കൂടി എളുപ്പമാണ്. നിങ്ങൾക്കൊന്നും കൂടി ക്രിസ്പി ആയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതൊരു സൈഡിലേക്ക് അടിച്ചിട്ട് മാറ്റിയേക്കാം. ഇനി ഒരു പാൻ വെച്ചതിന് അടുത്തതായിട്ട് നമുക്കൊരു വൈറ്റ് സോസാണ് റെഡിയാക്കാനുള്ളത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂണ് ബട്ടർ ഇട്ട് കൊടുത്തിന്. ബട്ടർ നല്ലോണം തന്നെ ഒന്ന് മെൽട്ടായിട്ടാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മൈദയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൈദയും ഈ ഒരു ബട്ടറും കൂടിയിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഈ ഒരു മൈദൻ്റെ ആ ഒരു പച്ച മണം നല്ലോണം തന്നെ ഒന്ന് മാറിയിട്ട് വരണം. ചെറുതായിട്ടൊന്ന് കളറ് ചേഞ്ച് ആയിട്ട് വരണം. എന്നിട്ടായിട്ടാണ് നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാനുള്ളത്. ഇപ്പം നല്ലൊരു മണം വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒന്നര ഗ്ലാസ്, അത് ഒന്നര കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് എന്താക്കാം, നല്ലോണം തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഞാനിത് മുന്നേ ചെയ്തെടുക്കുന്നത് കൊണ്ട് എനിക്ക് ഏകദേശം അളവറിയാം. വൈറ്റ് സോസിൻ്റെ ആ ഒരു പാല് നമുക്ക് ഇതിലേക്ക് കൊടുക്കുമ്പോൾ ആ ഒരു തിക്നെസ് അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് പാക്കറ്റിൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കറക്റ്റ് അളവാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഒന്നര ഗ്ലാസ്സോ ഒന്നര കപ്പോ. പിന്നെ ഇതുപോലെ നിങ്ങൾ പാക്കറ്റിൽ തന്നെ ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ തിക്നെസ്സിനനുസരിച്ചിട്ട് കുറച്ചും കൂടി, ഇപ്പം നിങ്ങൾക്ക് കുറച്ച് കട്ടിയായിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ലൂസാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കുരുമുളക് പൊടിയും ഉപ്പുമാണ്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുക. ലാസ്റ്റായിട്ട് ഇപ്പം ഞാനിവിടെ മൊസറല്ല ചീസ് ഒരു പൊടി ഇട്ട് കൊടുത്തിന്. ഇപ്പോൾ ടേബിൾ സ്പൂൺ കണക്കിൽ പറയുന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു വൈറ്റ് സോസിന് നല്ലൊരു ചീസിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ചീസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ലോഡഡ് ഫ്രൈസ് സെറ്റ് ചെയ്യുന്ന സമയത്ത് ലെയറിലായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അത് ഒരു അരക്കപ്പോളം നമുക്ക് ആവശ്യമുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് പാപ്രിക്ക പൗഡർ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അതില്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. സാധാരണ എല്ലാവരുടെ കയ്യിലുണ്ടാകുന്ന സാധനം വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ പാപ്രിക്ക പൗഡർ ഉണ്ട്, പക്ഷേ ഞാൻ മുളക് പൊടി തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ടേസ്റ്റിനൊന്നും വലിയ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. ഒരു സ്മോക്ക്ഡ് പാപ്രിക്ക പൗഡർ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ ഇട്ട് കൊടുക്കുക. നോർമലായാലും പ്രശ്നമില്ല. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഏത് തരം റിഫൈൻഡ് ഓയിലും എടുക്കാം. പാം ഓയിലാണ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതെടുത്താലും മതി. കോക്കനട്ട് ഓയിൽ ഇതുപോലത്തെ ഡിഷസ് എല്ലാം ഉണ്ടാക്കുമ്പോൾ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഡീപ് ഫ്രൈ ചെയ്തെടുക്കണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കുക, നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത മുട്ട, അതുപോലെ തന്നെ മൈദ, കോൺഫ്ലോർ ഇത് മൂന്നും ഒഴിവാക്കിയിട്ട് നമ്മൾ ചിക്കനിലേക്ക് ചെറുതായിട്ടൊരു മസാല മിക്സ് കൊടുത്തിട്ട് അത് മാത്രം മതി. എന്നിട്ടൊരു പാൻ വെക്കുക, കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ. ബട്ടർ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. ഏത് രീതിയിലും വേണമെങ്കിലും നമുക്ക് ചിക്കൻ ഇതിലേക്ക് എടുക്കാം. അതെല്ലാം നമ്മളെ ചോയ്സാണ്. ചിക്കൻ ചെറിയ ചെറിയ പീസാക്കിയിട്ടല്ലേ നമ്മൾ കട്ടാക്കിയിട്ട് എടുത്തത്. അതുകൊണ്ട് തന്നെ ചിക്കൻ പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടും. ഇപ്പോൾ ഫസ്റ്റ് ബാച്ച് നല്ലോണം ഫ്രൈ ആയിട്ട് കിട്ടി. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ടാവും കുറേ പണി ഉണ്ടല്ലോ എന്നെല്ലാം. വീഡിയോയിൽ നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ അതേപോലെ തന്നെ ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നതാണ്. അതല്ല, ഇത് ചെയ്തെടുക്കുന്ന സമയത്ത് വീഡിയോ ഒന്നും എടുക്കുമ്പോൾ നമുക്ക് കുറച്ചധികം സമയം എടുക്കും. അതല്ലാതെ സാധാരണ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് റെഡിയാവും. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് സാധാരണ നമ്മളെ പുരയിൽ ഇപ്പോൾ ചിക്കൻ കൊണ്ടുവരുമ്പോൾ അതിൽ നിന്ന് ബ്രസ്റ്റ് പീസ് കുറച്ച് കുറച്ചായിട്ട് മാറ്റി വെച്ചാൽ മതി. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഞാനിപ്പോൾ ഇത് റെഡിയാണെന്ന് വാങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ചെറിയ പാക്കറ്റ് നാൽപ്പത് രൂപേൻ്റെ പാക്കറ്റ് വരെ നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടുന്നുണ്ട്. സാധാരണ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇത് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. മറ്റേത് നമ്മൾ പുരയിലും നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതാവുമ്പോൾ കുറച്ചധികം സമയമെടുക്കും. അതല്ലാതെ നിങ്ങൾക്ക് പെട്ടെന്ന് റെഡിയാക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ പാക്കറ്റ് വാങ്ങിയിട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് എന്താക്കാം, ഇത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. അധികം ക്രിസ്പി ആയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല അതിലേക്ക് വേണ്ടിയിട്ട്. ചെറുതായിട്ടൊന്ന് കളറൊന്ന് ചേഞ്ച് ആയിട്ട് വന്നാൽ മാത്രം മതി. ഇതിലേക്ക് എടുക്കുമ്പോൾ കുറച്ച് വലിയ പൊട്ടാറ്റോ തന്നെ എടുക്കണം. രണ്ടോ മൂന്നോ പൊട്ടാറ്റോ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം അളവിൽ തന്നെ ഫ്രഞ്ച് ഫ്രൈസ് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഈസിയാണ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാനും പറ്റും. ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വീഡിയോ ഏതോ വ്ളോഗിലോ അങ്ങനെ എന്തോ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇൻഷാല്ല ഞാൻ ഇന്ന് എപ്പോഴെങ്കിലും ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാം. പെട്ടെന്നെല്ലാം നമുക്ക് റെഡി ആയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ പാക്കറ്റ് വാങ്ങിയിട്ട് ചെയ്തെടുത്താൽ മതി. അമൂലിൻ്റെ പാക്കറ്റ് കിട്ടും. നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല ക്രിസ്പിയാണ് സംഭവം.
അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് എന്താക്കാം, ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടത് മയോണൈസാണ്. അപ്പോൾ മയോണൈസ് നിങ്ങൾക്ക് എന്താക്കാം, റെഡി ആയിട്ട് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ മുട്ട വെച്ചിട്ടോ പാൽ വെച്ചിട്ടോ നിങ്ങൾ എങ്ങനെയാണോ ചെയ്തെടുക്കുന്നത് ആ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോയിൽ മയോണൈസ് ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടില്ല. ഞാനൊരു ടർക്കിഷ് ചിക്കനും ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ട്, ഈ ഇതിന് മുന്നേ ഉള്ള ഒരു വ്ളോഗ്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുക്കാം. അതിൽ ഞാൻ മയോണൈസിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. പാലും ഓയിലും വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളത് പെർഫെക്റ്റാണ്, അടിപൊളിയാണ് ടേസ്റ്റും. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കണ്ടോക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ സാധാരണ രീതിയിൽ മയോണൈസ് ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഇനി അടുത്തായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനാന്നുള്ളത് അത് പിന്നെ വലിയ പണിയൊന്നുമില്ല. ഫസ്റ്റ് ലെയറിൽ നമുക്ക് എന്താക്കാം, നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുള്ള ആ ഒരു ഫ്രൈസ് ഇല്ലേ അത് വെച്ച് കൊടുക്കാം. മേലെ ചിക്കൻ വെച്ച് കൊടുക്കാം. എന്നിട്ടായിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചീസ് ഇല്ലേ അതിട്ട് കൊടുക്കാം. ചെഡാർ ചീസ് കിട്ടുന്നുണ്ടെങ്കിൽ അതും എടുക്കാം, ഒന്നിച്ചിട്ട് മോസറല്ല എടുക്കാം. എനിക്കിപ്പോൾ ചെഡാർ ചീസ് കിട്ടാത്തതുകൊണ്ട് ഞാൻ മോസറല്ല ചീസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങളെ കയ്യിൽ ചീസിൻ്റെ സ്ലൈസില്ലേ അതുണ്ടെങ്കിൽ അതെടുത്താലും മതി. ലെയറിൽ അത് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി മേലെയായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സോസ് ഒഴിച്ച് കൊടുക്കാം. മയോണൈസും ആ ഒരു സോസില്ലേ അത് രണ്ടും ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അടിപൊളിയാണ് ഈ ഒരു ലോഡഡ് ഫ്രൈസ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഒരിക്കലെങ്കിലും ട്രൈ ആക്കിയിട്ട് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ ചിക്കൻ വേങ്ങുന്ന സമയത്ത് അതിൻ്റെ ബ്രസ്റ്റ് പീസെല്ലാം കുറച്ച് കുറച്ചായിട്ട് മാറ്റിയേക്കാം. എന്നിട്ട് ഇതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട ഡിഷസ് എല്ലാം ഒന്ന് ട്രൈ ചെയ്യാമല്ലോ. ഇത് ഹൈറ്റുള്ള പാത്രം എടുത്തതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ലെയറായിട്ട് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതല്ല കുഞ്ഞു കുഞ്ഞു പാത്രമായിട്ട് ഇങ്ങ് എടുക്കുന്നുണ്ടെങ്കിൽ ഓരോ ലെയറായിട്ട് മാത്രം സെറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ചീസെല്ലാം ഇട്ട് കൊടുത്തതുകൊണ്ട് തന്നെ ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണ്ടേ. ഓവനിൽ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് മാത്രം മതി ചീസൊന്ന് മെൽട്ടായിട്ട് കിട്ടേണ്ട അത്രയും സമയം. അതെല്ലാം നിങ്ങൾ ഒരു കട്ടിയുള്ള പാത്രം വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് തട്ട് ഇറക്കി കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അതിലേക്ക് ഇത് ഇറക്കി കൊടുത്തിട്ട് ചീസ് മെൽട്ടാകുന്നത് വരെ മാത്രം ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്തെടുത്തിട്ടായിട്ട് അതിൻ്റെ മേലെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായ സോസ് ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ പുള്ളമാർ തിരക്കാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കലാണ്. ഏതായാലും അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും ടേക്ക് ഫ്രണ്ട്സ്, ബൈ.